Kantara chapter one എന്ന സിനിമേന്റെ ആദ്യ ദിവസത്തെ ഓപ്പണിംഗ് വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടിലോട്ട് തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക stock studios YouTube channel. Kantara chapter one എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഋഷഭ് ഷെട്ടി ഡയറക്ഷനും അതുപോലെ തന്നെ നടനായിട്ട് അഭിനയിച്ച സിനിമയും കൂടിയാണ്. വേൾഡ് വൈഡ് ആയിട്ട് റിലീസ് ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഗംഭീരമായ അഭിപ്രായങ്ങളാണ് സിനിമ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ നിന്ന് കേൾക്കാൻ സാധിക്കുന്ന റെസ്പോൺസ് ആയിട്ട്. ഒരു മസ്റ്റ് വാച്ച് തിയേറ്റർ ഐറ്റം തന്നെയാണെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് പലയിടങ്ങളിലായിട്ട്. എന്തായാലും പടം കണ്ടവരുണ്ടെങ്കിൽ പടത്തിന്റെ അഭിപ്രായങ്ങൾ മറക്കാതെ കമന്റ് ബോക്സ് ചെയ്യപ്പെടുക. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാൻ നമുക്ക് ഒട്ടും സമയം കളയാതെ. പടത്തിന്റെ കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ആദ്യമേ കർണാടകയിൽ നിന്ന് ആരംഭിക്കാം. സ്ഥാനം കർണാടക ഐറ്റം തന്നെയാണല്ലോ കാന്താര എന്ന് പറഞ്ഞ സിനിമ. കർണാടകയിൽ നിന്ന് മാത്രം ഇരുപത്തി രണ്ട് കോടിയാണ് കാന്താര സിനിമയ്ക്ക് ഓപ്പണിംഗ് ഡേ കാണാൻ സാധിച്ചിരിക്കുന്നത്. നല്ലൊരു കളക്ഷനാണ്, ഗംഭീരമായൊരു കളക്ഷനാണ് കാന്താര സിനിമയ്ക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത് ഓപ്പണിംഗ് ആയിട്ട് ഈ ഒരു കർണാടക ബോക്സ് ഓഫീസിലെ. പിന്നെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന ഭാഗത്തുന്ന സിനിമയ്ക്ക് ഓപ്പണിംഗ് ദിവസം മാത്രം പതിമൂന്ന് കോടി എഴുപത്തി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാം സ്ഥാനം നമ്മുടെ തമിഴ്നാട് ബോക്സ് ഓഫീസാണ് പരിശോധിക്കാൻ പോകുന്നത്. ഓൾമോസ്റ്റ് ആറ് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ഓപ്പണിംഗ് കളക്ഷൻ. ഇനി കേരള ബോക്സ് ഓഫീസ് ആണ്. ആറ് കോടി ആറ് ലക്ഷമാണ് നമ്മുടെ കേരള ബോക്സ് ഓഫീസിലും കാന്താര ചാപ്റ്റർ വൺ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇനി നോർത്ത് ഇന്ത്യയാണ്. നോർത്ത് ഇന്ത്യയിലും നല്ലൊരു ഗംഭീരമായൊരു ഓപ്പണിംഗ് ആണ്. നമ്മുടെ കർണാടകയിനടുത്ത് മുട്ടി നിൽക്കുന്ന പോലെയാണ് നോർത്ത് ഇന്ത്യയിലും നമ്മുടെ കാന്താര ചാപ്റ്റർ വണ്ണിന്റെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് ഇരുപത് കോടിന് മുകളിൽ തന്നെയാണ്. ഇരുപത്തിയൊന്ന് കോടി അമ്പത് ലക്ഷമാണ് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ കാന്താര ചാപ്റ്റർ വണ്ണ് കരസ്ഥമാക്കിയിരിക്കുന്ന കളക്ഷൻ. ഇനി നമ്മുടെ ഓവർസീസ് ആണ്. ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം ഓവർസീസ് കളക്ഷൻ ആയിട്ട് പതിമൂന്ന് കോടി അഞ്ച് ലക്ഷമാണ് കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമയ്ക്ക് ഇന്ത്യന്റെ പുറത്തുനിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന ഗ്രോസ് കളക്ഷൻ. അങ്ങനെ ടോട്ടൽ നമ്മുടെ കാന്താര ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞ സിനിമ വേൾഡ് വൈഡ് ആയിട്ട് ഫസ്റ്റ് ഡേ റിലീസിന് സിനിമയ്ക്ക് ഓൾമോസ്റ്റ് എൺപത്തിമൂന്ന് കോടി അഞ്ച് ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് എൺപത് കോടിന് മുകളിലെ സിനിമയ്ക്ക് നല്ലൊരു ഗംഭീരമായ ഒരു ഓപ്പണിംഗ് കളക്ഷൻ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മൂന്നാമത്തെ ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് കൂടിയാണ് ഈ വർഷം നമ്മുടെ കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമയിലൂടെ. എന്തായാലും രണ്ടാം ദിവസം ഒരു ഗംഭീരമായ ഒരു ഓപ്പണിംഗ് കളക്ഷനെ പോലെ തന്നെ വെല്ലുന്ന ഒരു ഗംഭീര ഒരു ഓപ്പണിംഗ് തന്നെയാണ് രണ്ടാം ദിവസവും നമ്മുടെ കാന്താര ചാപ്റ്റർ വൺ എന്ന് പറഞ്ഞ സിനിമയിലൂടെ വരാൻ പോകുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ആ ഒരു ഗംഭീരമായ ഒരു കളക്ഷൻ ആയിട്ട് രണ്ടാം ദിവസവും കാന്താര ചാപ്റ്റർ വൺ എന്ന സിനിമയിലൂടെ. എന്തായാലും സിനിമന്റെ കൂടുതൽ കളക്ഷൻ വിവരങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്ന ചെയ്യുക. പടം കണ്ടവരെന്തായാലും മറക്കാതെ പടത്തിന്റെ അഭിപ്രായങ്ങൾ ഇൻബോക്സ് ചെയ്യപ്പെടുത്തുക. കാത്തിരിക്കുന്ന ചെയ്യാൻ നമുക്ക് കാന്താര സിനിമയുടെ കൂടുതൽ ബ്ലോക്ക് ബസ്റ്റർ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അതിനു പക്ഷേ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സ്റ്റോക്ക് സ്റ്റുഡിയോസ് യൂട്യൂബ് ചാനൽ.